കർത്താവിൽ പ്രിയരെ, ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ വചനം ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. ഇസ്രയേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചപ്പോൾ യഹോവ അവർക്ക് ബെന്യാമീനായ ഗേരയുടെ മകനായ ഇടങ്കയ്യനായ ഏഹൂദിനെ രക്ഷകനായി എഴുന്നേൽപ്പിച്ചു. പതിനെട്ട് സംവത്സരം മോവാബ്യ രാജാവായ എഗ്ലോനെ സേവിച്ച ഇസ്രയേൽ ജനത്തിന് രക്ഷകനായി വന്ന യേഹൂദിൻ്റെ പ്രവർത്തികളാണ് നാം ഈ ഭാഗത്ത് വായിക്കുന്നത്. എഗ്ലോൻ കാഴ്ചയിൽ വളരെ സ്ഥൂലിച്ചവനായിരുന്നുവെന്നും ഏഹൂദ് ഇടംകയ്യനായിരുന്നുവെന്നും പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്ഥൂലം എന്ന പദത്തിന് തടിച്ചത് എന്നർത്ഥം. അരോഗ ദൃഢഗാത്രനായ എഗ്ലോനെ പരാജയപ്പെടുത്തുവാൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നില്ല. അവന് കാഴ്ചകളർപ്പിച്ച് ഇസ്രയേൽ ജനം അവനെ പ്രസാദിപ്പിച്ചുകൊണ്ടിരുന്നു. പതിനെട്ട് വർഷം എഗ്ലോന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രയേലിന് ഒരു മോചനം ആവശ്യമെന്ന് ദൈവം കണ്ടപ്പോൾ തക്ക സമയത്ത് യേഹൂദിനെ ന്യായാധിപനും രക്ഷകനുമായി എഴുന്നേൽപ്പിക്കുന്നു. ഇസ്രയേൽ ജനം കൊടുത്തയച്ച കാഴ്ചവസ്തുക്കളുമായി എഗ്ലോനെ സമീപിക്കുന്ന ഏഹൂദ് ഒരു കടാരയും തൻ്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒരു സ്വകാര്യം പറവാനുണ്ട് എന്നറിയിച്ചതനുസരിച്ച് അടുത്തു വന്ന എഗ്ലോനെ ഏഹൂദ് കൊലപ്പെടുത്തുന്നു. മോവാബ്യ അടിമത്തത്തിൽ നിന്നും ഇസ്രയേലിനെ മോചിപ്പിക്കുന്നു. മോവാബ്യർ എന്നും ഇസ്രയേലിൻ്റെ ശത്രുഗണത്തിൽപ്പെട്ടവരാണ്. അമ്മോന്യരും മോവാബ്യരും ശപിക്കപ്പെട്ടവരാകിയാൽ അവരുടെ പത്താം തലമുറയ്ക്ക് പോലും ദൈവസന്നിധിയിൽ പ്രവേശനമില്ല. അവർ വിഗ്രഹാരാധികളും മ്ലേച്ഛമായ പാപങ്ങൾ ചെയ്യുന്നവരുമായിരുന്നു. അവരുടെ അടിമത്തത്തിൽ കഴിയുന്നത് ഒരിക്കലും സത്യദൈവത്തെ സേവിക്കുന്നവർക്ക് യോജിച്ചതല്ല. ഇസ്രയേൽ ദൈവത്തിന് അനിഷ്ടമായുള്ളത് പ്രവർത്തിച്ചത് നിമിത്തമാണ് അവർ അടിമകളായി തീർന്നത്. ഇത് ഒരു സാദൃശ്യമായി ചിന്തിച്ചാൽ ഇന്നത്തെ മനുഷ്യൻ്റെ അവസ്ഥയാണ് എന്ന് വ്യക്തമാകും. എഗ്ലോൻ പിശാചിൻ്റെ ചിത്രമാണ്. നാം പാപം ചെയ്ത് ദൈവദേശം നഷ്ടപ്പെട്ടവരാകിയാൽ പിശാചിന് അടിമകളായി തീർന്നു. പിശാചിന് കാഴ്ചകളർപ്പിച്ച് പിശാചിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്ന അവസ്ഥ എത്ര നാൾ തുടരുവാൻ കഴിയും? പിശാച് ഒരിക്കലും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നില്ല. അനേകർ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പോകുന്നു. അതുകൊണ്ട് സാത്താൻ സേവകരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. വളരെ കോളിളക്കം സൃഷ്ടിച്ച എമ്പുരാൻ സിനിമയിലൂടെ സാത്താൻ സേവയെ പ്രോത്സാഹിപ്പിക്കുന്നതായി പല കമന്റുകളും നാം വായിക്കുകയുണ്ടായി. മനുഷ്യരെ വഷളത്വത്തിലേക്കും തിന്മയിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക ശക്തി വളരെ പ്രബലപ്പെട്ട നാളുകളിലാണ് നാം ജീവിക്കുന്നത്. ഈ അടിമത്തം നമ്മെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് നിത്യനരകത്തിലായിരിക്കുമെന്ന് തിരുവചനം വ്യക്തമാക്കുന്നു. എന്നാൽ നമ്മെ പൈശാചിക ബന്ധനത്തിൽ നിന്നും വിടുവിക്കുവാൻ ഒരു രക്ഷകൻ ആവശ്യമായി വന്നു. യേഹൂദിനെ രക്ഷകനായി എഴുന്നേൽപ്പിച്ചതുപോലെ ലോകരക്ഷകനായി വന്ന കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ നമ്മെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. പിശാചിൻ്റെ തല തകർക്കുവാൻ സ്ത്രീയുടെ സന്തതിയായി ലോകത്തിൽ വന്ന കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമുക്കിന്ന് മോചനമുണ്ട്. സർവശക്തനായ രക്ഷിതാവിന് മാത്രമേ പിശാചിൻ്റെ ബലിഷ്ഠമായ കരങ്ങളിൽ നമ്മെ മോചിപ്പിക്കുവാൻ കഴിയൂ.
ലോകമോഹങ്ങളിലും ജഡീക സുഖങ്ങളിലും സന്തോഷം കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വയമായി അതിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ കഴിയുകയില്ല. ചേറ്റുകുഴിയിൽ താണുപോകുന്ന അവസ്ഥയാണ് ഇന്ന് മനുഷ്യൻ പാപച്ചെളിക്കുണ്ടിൽ താണുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കരകയറ്റുവാൻ, നമ്മെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് നമ്മിൽ ദൈവം പ്രസാദിച്ചു. നാം ഏതിനൊക്കെ അടിമകളായിരുന്നുവെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ വ്യക്തമാക്കുന്നു. റോമർ ആറിൻ്റെ ആറിൽ ഇപ്രകാരം വായിക്കുന്നു, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അതേ, പിശാചിൻ്റെ അടിമകൾ പാപത്തിനും അടിമകളാണ്. നമ്മുടെ അവയവങ്ങളെ അധർമ്മത്തിനും അശുദ്ധിക്കും അടിമകളാക്കി സമർപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുവാൻ വിശുദ്ധീകരണത്തിനായി നമ്മെ ക്രിസ്തുവിനായി സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്ന നമുക്ക് സത്യദൈവത്തെ അറിവാൻ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയാകിയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന് വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. പ്രിയരെ, ഈ കർത്തൃ ദിവസത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ പര്യാപ്തമായൊരു ചിന്തയാണിത്. തങ്ങൾ തന്നെ നാശത്തിന് അടിമകളായിരിക്കെ മറ്റാർക്കും സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ സാക്ഷാൽ വഴിയും സത്യവും ജീവനുമായി ക്രിസ്തുവിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം വിളംബരം ചെയ്തിരിക്കുന്നു. പിശാചിൻ്റെ അടിമത്തത്തിൽ നമ്മെ വിടുവിക്കുവാൻ രക്ഷകനായി വന്ന കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച വിടുതലിൻ്റെ ഓർമ്മയാണ് ദൈവത്തെ ആരാധിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ആ നിലയിൽ ജീവപര്യന്തം മരണഭീതികൾ അടിമകളായിരുന്ന നമ്മയൊക്കെയും വിടുവിച്ചു. നമ്മെ ദൈവത്തിൻ്റെ മക്കളെന്നുള്ള നിലയിലും പിശാചിൻ്റെ അടിമത്തത്തിൽ വിടുവിച്ച് ക്രിസ്തുവിൽ സ്വതന്ത്രരാക്കി എന്നുള്ളതിനാലും നമുക്ക് നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യുവാൻ കഴിയും. ഈ കർത്തൃ ദിവസത്തിൽ നമ്മുടെ കർത്താവിൻ്റെ ആ വലിയ കൃപയെ ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, പിശാചിൻ്റെ അടിമത്തത്തിൽ ഞങ്ങളെ വിടുവിക്കുവാൻ, പാപത്തിൻ്റെ ദാസ്യത്തിൽ ഞങ്ങളെ വിടുവിക്കുവാൻ അങ്ങ് ഞങ്ങൾ പ്രസാദിച്ചതുകൊണ്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കാൽവറിലെ ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചതുകൊണ്ട് സ്തോത്രം. പിശാചിൻ്റെ അടിമത്തങ്ങളെ വിടുവിച്ചതുകൊണ്ട് സ്തോത്രം. എല്ലാ മഹത്വവും തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.